കിഫ്ബി ബിൽ നിയമസഭയിൽ വന്നപ്പോൾ പ്രതിപക്ഷം ഉയർത്തിയ തടസ്സവാദങ്ങൾ ശരിയാണെന്നാണ് സുപ്രീംകോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിഫ്ബിക്കെതിരായി ഞങ്ങൾ നിലപാടെടുത്തു, സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ? കിഫ്ബി ബില്ല് നിയമസഭയിൽ വന്നപ്പോൾ ഞങ്ങൾ ഉയർത്തിയ തടസ്സവാദങ്ങൾ, ഞങ്ങൾ ഉയർത്തിയ വാദങ്ങൾ ശരിയാണെന്നാണ് സുപ്രീം കോടതി വിധി. മുഖ്യമന്ത്രി പോയി സുപ്രീം കോടതി വിധി വായിക്കണം. സുപ്രീം കോടതി വിധിയിൽ 2-3 പാരഗ്രാഫുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം നേരത്തെ കിഫ്ബി ബില്ല് വന്ന കാലം മുതൽ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന വാദമുഖങ്ങൾ മുഴുവൻ ശരിയാണെന്നാണ് സുപ്രീം കോടതി വിധിയിൽ അടിവരയിട്ടിരിക്കുന്നത്. ഇവരിവിടെ ഈ രാജ്യം മുഴുവൻ നടന്ന് പ്രസംഗിച്ചല്ലോ, 57,600 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ കള്ളക്കണക്കാണ്. സുപ്രീം കോടതിയിൽ പെറ്റീഷൻ കൊടുത്തപ്പോ എന്തേ കേരള ഗവൺമെന്റ് 57,600 കോടി രൂപയുടെ കേസ് പറയായിരുന്നു? അവിടെ കടമെടുക്കാൻ അനുമതി നൽകണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ 57,600 കോടി രൂപ നവകേരള സദസ്സിലെ പ്രചരണത്തിന് വേണ്ടി കേരള ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ രോഷം മറച്ചുവെക്കാൻ ഉണ്ടാക്കിയ കെട്ടുകഥയായിരുന്നു. ആ കെട്ടുകഥ ഞങ്ങൾ നിയമസഭയിൽ പൊളിച്ചടുക്കി. അതുമായിട്ട് സുപ്രീം കോടതി പോകാൻ പറ്റില്ല.
അഴിമതികൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും പിണറായി സർക്കാർ കേരളത്തെ ദയാവധത്തിന് വിട്ടുനൽകുകയാണെന്നും വി.ഡി. സതീശൻ പ്രതികരിച്ചു.